ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കണ്ട, ഇതാണ് ABS ലോക്കാവുന്ന സൗണ്ട് കേട്ടോ. സ്റ്റെബിലിറ്റി കുറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു, ഓട്ടുന്നിടത്ത് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ABS control module. ABS എന്നുള്ള ഷോർട്ട് ഫോമിനെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റം എന്നാണ്. ford ഫിഗോ പെട്രോളിൻ്റെ നമ്മൾ മാറിയതാണ്. അപ്പോൾ ഈ മോഡ്യൂൾ മാറാനുള്ള കാരണം മീറ്ററിൽ വാണിംഗ് ലൈറ്റ് കത്തി വന്നിരുന്നു. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത സമയത്ത് കോഡ് കാണിക്കുന്നത് ഈ മോഡ്യൂളിൻ്റെയാണ്. ഓടിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചരൽ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകും. വർക്കൊക്കെ കഴിഞ്ഞ് നമ്മളിത് വണ്ടി ഓടിച്ച് നോക്കണം. വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് ഈ കാണുന്ന സൈഡിൽ ഫുള്ള് ചരലാണ് കണ്ടോ. വണ്ടി ചവിട്ടി ചവിട്ടിയെടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. വീല് സ്കിഡ് ആവാതെ കറക്റ്റായിട്ട് ബ്രേക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാ ചങ്ങായിമാരും ABS ഉള്ള വണ്ടി ഉപയോഗിക്കുന്നെങ്കിൽ ഉറപ്പായിട്ട് ഈ രീതിയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. വണ്ടി കറക്റ്റ് കൺട്രോളിൽ നിൽക്കുന്നില്ല ചവിട്ടുമ്പോഴൊക്കെ. പായലൊക്കെ പിടിച്ച് കിടക്കുന്നിടത്തൊക്കെ വണ്ടി ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് ഇനി മാറിപ്പോകും. അങ്ങനെ മാറിപ്പോയായിരിക്കാനുള്ള മോഡ്യൂൾ അത്.